ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് ഇൻ്റർലോക്കോ സിമൻറ്റോ അതുപോലുള്ള ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നല്ല മഴയൊക്കെ വരുമ്പോൾ നമ്മുടെ കളത്തിൽ വെള്ളമൊക്കെ കെട്ടിക്കിടന്ന് ചെളിയാവുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ പഴയ താർപ്പായൊക്കെ ഉണ്ടാവും ഈ കോട്ട് കാര്യങ്ങളിൽ അത്. അപ്പോൾ അത് കീറിയതൊക്കെയാണുള്ളത് പഴയത്. അപ്പോൾ നമ്മളിതുപോലെ അതിൻ്റെ അടിയിൽ അതാദ്യം വിരിച്ച് നന്നായി വിരിക്കും. നമ്മുടെ ആ കല്ല് സൈഡ് കെട്ടിയ കല്ലിൻ്റെ മുകളിൽ വരെ ഉണ്ടെങ്കിൽ അങ്ങനെ വിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ താഴെ തന്നെ വിരിക്കാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുപോലെ അത് നന്നായി വിരിച്ചിട്ട് നമ്മൾ ഇതുപോലുള്ള പച്ചത്തുണി ഇപ്പം നമ്മുടെ വീട്ടിൽ വാങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പഴയതൊക്കെയാണ്. അപ്പോൾ നല്ലതല്ല, മുന്നേ വാങ്ങിയിട്ടുള്ളത് കൊണ്ട് ഉപയോഗിച്ച സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ആ പഴയത് വെച്ചിട്ട് നമ്മൾ കളയണ്ടല്ലോ. അപ്പോൾ നമ്മളത് ഇതുപോലെ ഇവിടെ ഇവിടെ നമ്മൾ മുന്നേ കുറച്ച് സിമെൻറ്റ് ഇട്ടതുകൊണ്ട് അവിടേക്ക് നമ്മൾ ഇടുന്നില്ല. നമ്മൾ ആ കോട്ട് മൊത്തത്തിൽ വിരിച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഈ പച്ചത്തുണി വിരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ടും കൂടെ ചെറുതായിട്ട് മുട്ടുപിന്നൊക്കെ അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് നടുക്കായിട്ട്. അപ്പോൾ മഴയൊക്കെ വരുമ്പോൾ നല്ലത് തന്നെയാണ്, ചെളിയാവുന്നില്ല. അപ്പോൾ ഇത് ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.